ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ടിപ്സോടെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രോൺ ബിരിയാണി അടിപൊളിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ റൈസിൽ കുറച്ച് ഫ്ലേവർഫുൾ ആക്കാൻ വേണ്ടി നമ്മുടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്രോൺ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം അതിൻ്റെ തലയുടെ ഭാഗം ഇതുപോലെ റൈസിലിട്ട് നന്നായിട്ട് ബോയിലാക്കിയിട്ട് അതെടുത്ത് മാറ്റണം. അതിനുശേഷം റൈസ് ഇട്ട് കൊടുത്ത് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. ഇനി നമുക്ക് പ്രോൺ ഫ്രൈ ചെയ്തെടുക്കാം. അതൊരു നയൻറ്റി പെർസെൻറ്റേജ് മാത്രം ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. കാരണം ബാക്കി മസാലയുടെ ഫ്ലേവറൊക്കെ പ്രോണിൽ കയറാൻ വേണ്ടിയാണ് അത്രമാത്രം കുക്ക് ചെയ്താൽ മതി എന്ന് പറയുന്നത്. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കുക. അതുപോലെ ബിരിയാണി മസാല നമുക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാടായി കഴിഞ്ഞാൽ മസാലയുടെ കുത്തലുണ്ടാവും, നമുക്ക് ചെമ്മീൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കില്ല കിട്ടുക. അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് ദാ പ്രോണൊക്കെ നമ്മൾ മസാലയിലിട്ട് കൊടുത്ത് ലാസ്റ്റ് കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുത്ത് നമുക്കതിനെ ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെച്ച് നമുക്ക് റൈസ് ഇട്ട് ദം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ബിരിയാണി റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.